കോട്ടപ്പുറം മാർക്കറ്റിലെ ദുക്റാന ഊട്ട് തിരുനാളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. മാർത്തോമാ ശ്ലീഹയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയിൽ നടന്ന കോട്ടപ്പുറം മാർക്കറ്റിലെ വിശുദ്ധ തോമാശ്ലീഹയുടെ ദുക്റാന ഊട്ട് തിരുനാളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്: സംശയത്തിൽ നിന്നും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക്, വേണമെങ്കിൽ ഇപ്രകാരം പറയാം, സംശയത്തിൻ്റെ ഒരു കല്ലെറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൻ്റെ അലകൾ തന്നെ സൃഷ്ടിച്ചെടുത്ത മഹാവിശുദ്ധൻ, ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഈ മാർക്കറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഇടവകയ്ക്കും അതുപോലെ നമ്മുടെ രൂപതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവുമാണ്. വിശുദ്ധ തോമസ് അത് തന്നെയാണ് വിശ്വസിച്ചത്. ഞാൻ പ്രത്യാശിക്കുന്നു എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമെന്ന്, ഞാൻ കാണാത്ത അവൻ്റെ മുറിവ് എനിക്ക് കാണണം. മറ്റ് ശിഷ്യന്മാരാരും തന്നെ അത് ചോദിച്ചില്ല, പക്ഷേ വിശുദ്ധ തോമസ് ചോദിച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തോട് ഇതുപോലെ വിശ്വാസപൂർവ്വം പെരുമാറുവാനായിട്ട് ഞാൻ പ്രത്യാശിക്കുന്നത് ഇപ്രകാരമാണ്, ദൈവമേ അങ്ങത് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നാം സാധിക്കണം. ചില സാധനം കാണാത്തത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് കാണണം എന്നുള്ളൊരു വാശി വിശ്വാസത്തിൻ്റെ വാശിയാണ്. നമുക്കെല്ലാവർക്കും തന്നെ ഈ വിശുദ്ധൻ്റെ തീക്ഷ്ണത ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുമ്പോൾ
രൂപതാ ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ വചനപ്രഘോഷണം നടത്തി. കോട്ടപ്പുറം കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ, ഫാദർ അനീഷ് പുത്തൻവീട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് ഊട്ടുനേർച്ച അഭിവന്ദ്യ പിതാവ് ആശീർവദിച്ചു.
അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രഹാം പുറപ്പെട്ടു.
വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ.
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
ലോകമൊക്കെ ലോകരാലേ കീർത്തനീയ കന്യകേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
വല്ലഭൻ തൻ പുത്രനാലെ വല്ലഭയാം കന്യകേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
തന്നിലെല്ലാം പുണ്യപൂർത്തി ആയിടും കണ്ണാടിയേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
അമ്മയെ പോൽ സൗമ്യത കാരുണ്യമേറും കന്യകേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ. മാനവസോമതമേകും മാനിനി മാണിക്യമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഭക്തി ബഹുമാനമൂർത്തി യുദ്ധമയാം പാത്രമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഇല്ല ഇല്ല.
ദൈവിക സൗരഭ്യസാരം പൂത്ത റോസാ പുഷ്പമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ.